Hello guys, welcome back to our YouTube channel. ഇത് ഞങ്ങൾ പുറത്ത് പോയൊരു ഫൺ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ജിദ്ദയിലുള്ള സെൻട്രൽ പോയിന്റിലേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഈ ഷോപ്പിൽ ഫസ്റ്റ് കാണുന്നത് ഡ്രസ്സുകളാണ്. ഈ ഡ്രസ്സുകൾക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്, ഓഫറുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇവിടെ എല്ലാ ആളുകൾക്കും പറ്റിയ ഡ്രസ്സുകളുണ്ട്. ഇതിൻ്റെ രണ്ടാമത്തെ ഫ്ലോറിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ
ഏത്?
ഇത് മതി,
ഉണ്ട്. അത് ഒരു വീട്ടിൽ
യെസ്.
അജു അജു അജു, ഇത് കണ്ടേ?
എങ്ങനെയാണോ ഉള്ളത് അതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
ഇത് നല്ലതല്ല. ഇത് പൊട്ടിക്കണ് പൊട്ടിക്കണ്.
എവിടെ എവിടെ പൊട്ടീണ്?
ഇവിടെ വാതിൽ വെക്കണ പൊട്ടിക്കണടാ.
പൊട്ടിയതല്ല, തുറന്നതാണ്. എനിക്ക് ലിഫ്റ്റ് കാണണമെങ്കിൽ
പോര്.
ഷോ, ഇതിനുള്ളിൽ ലൈറ്റ് ഉണ്ടാവും. എടാ, ഇതിന് പറ്റി.
സെന്റർ. എടാ അമ്മിയെ, ഒന്ന് വീഡിയോ എടുക്കടാ എല്ലാത്തിന്റെ. ഇതാണ് ഒരു വീടിന്റെ സെറ്റാണ്, ഒരു വീടിന്റെ ഫുൾ സെറ്റപ്പ്. ആ ഒരു വീട് ഫുള്ളായിട്ട്.
ഒരു വീട് ഫുള്ളുണ്ട് ഇത്. ഒരു സോഫ.
വാ, ഇവിടെ
ഇതിനെത്ര?
ഓ,
ഇരിക്കല്ലതല്ലേ?
മേക്കപ്പ് ചെയ്യണം.
ഇത് ഇത് ഇരിക്കല്ലേ?
യോ, ഫുൾ സെറ്റപ്പിലാണ്.
ഫുൾ സെറ്റപ്പിലാണ്.
വാ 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 വാ.
This is my home.
വെറുതെ അമ്മിയെ അമ്മിയെ, full C C T V camera കുറച്ച് സ്റ്റാൻഡേർഡ് ആവും കേട്ടോ. എന്താ എങ്ങനത്തെ? ആ, ഇങ്ങനെ അവിടെ
കുറെ ഹാങ്കർ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്.
മൊത്തം ജോൺസന്റെ ആണ് സാധനേ.
എത്ര ഉണ്ട്? ഫുള്ളായിട്ട് എത്രയാ? എടാ ചങ്ങായി, എടാ, അതെന്താ?
ഇങ്ങനെ ആക്കുക. ഇങ്ങനെ നോക്കി, ഇങ്ങനെ ആക്കുക.
ഇമ്മ അങ്ങനെ ഇരുന്നാ മതി.
നിക്ക് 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 നിക്ക്. മൂന്നാൾക്കാർ മൂന്നാൾക്കാർ നേരെ നിക്ക്. ആ, ആനക്കരിമ്പും കടിച്ചെന്നാലും കൂടി ഇതിലാണ് സ്റ്റാൻഡേർഡ് ഉണ്ടാവാനല്ലേ.
ഇത് ഉച്ചയ്ക്ക് പോക്കോണം പോക്കോണം. ഉറങ്ങുമ്പോ
വായോ, ഒന്ന് വന്നാ നിങ്ങളിതെല്ലാരും. Sofa.
ഇത് നിന്നോട് കയറ്റി സാറേ. ഹബീബി, come to Saudi Arabia.
All of you come to Saudi Arabia അല്ലേ?
അവിടെ പൊട്ടന്മാരെ നിങ്ങൾ മീറ്റില്ലേ?
എടാ, അതിന്റെയൊക്കെ ഫോട്ടോ എടുത്തൂടെ നിങ്ങൾക്ക് എന്നാലേ? വരിയടാ, നിങ്ങൾ ഈ കാണാത്ത പോലെ കാട്ടല്ലേ, സ്റ്റാൻഡേർഡ് ആവി.
അയ്യോ,
അമ്മി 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 അമ്മി, തൊട്ട് കേട് വന്നാണ്ടല്ലോ പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ. നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും കേടെന്നാട്ടോ. നമ്മളെ ഭാഷ അവർക്ക് അറിയാത്ത ഭാഗ്യാണ്.
ഇതിന്റെ പ്ലാൻ ഇതിന്റെ പ്ലാൻ
പോരി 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 പോരി.
ടി വി.
ആ ചാടൂട്ടോ.
ചായ കുടിച്ചോള്.
അത് കാട്ടാനല്ലേ പറ്റുള്ളൂ, വാങ്ങാൻ പറ്റൂല.
എടാ, ഇത്
Lamp, light light lamp.
Lamp lamp lamp.
അവിടെ കണ്ടോക്കെ കണ്ടോക്കെ.
അത് അത് കത്തി നോക്കി.
അജയ് കണ്ണട വെക്കാം. ഈ കണ്ണട കണ്ണട.
ഓരോന്നും ഓരോ വീടാക്കിയാണ് ഡെക്കറേറ്റ് ചെയ്തിക്കല്ലേ.
ദൈവം അതിലെ രസം ദൈവങ്ങളെല്ലാം ഹാളുണ്ട്. അജു അജു ഈ കണ്ണാടിന്റെ വരത്തിൽ കണ്ടു.
ഒരു രണ്ട് കണ്ണുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുകയാണ്.
അജു ലാമ്പര പറഞ്ഞ
ഞങ്ങളവിടെ പോക്കാണ്.
ഫോട്ടോഗ്രാഫർ.
അതെ, ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും ഒക്കെ ഉണ്ട്. ഈ അവിടെ എടുക്കടാ.
പിന്നെ
നിങ്ങളിത് എന്താ? അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്.
അമ്മി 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 അമ്മി.
അതിന്റെ അപ്പുറത്തൊക്കെ ഉണ്ട്, പോയി നോക്കിയോ?
രണ്ട് ഒരു റൂമിൽ രണ്ടാൾക്ക് ഓഫീസ് ചെയറൊക്കെ.
എടാ എടാ എടാ, അടങ്ങി നിക്ക്.
ഗെയിമിംഗ് സെറ്റപ്പിന്റെ ചെയർ, ഗെയിമിംഗ് സെറ്റപ്പിന്റെ ചെയർ.
ഏ
അങ്ങനൊന്നും പോവില്ല.
ഞാൻ ഓടിക്കണ മാതിരി ഇരിക്കണ്ടോ?
എന്തായിരുന്നു?
ഉം.
ഇയാള്
എടാ, അങ്ങടൊക്കെ ഈ സെറ്റപ്പ് അടിപൊളിയായില്ലേ?
ഉമ്മ ഈ കാട്ടുന്നത്
എടാ എടാ, നിങ്ങളെ കൊണ്ടൊരു ബൈക്ക് വരാൻ പറ്റില്ല കേട്ടോ, മനസ്സിലായി എനിക്ക്.
നിങ്ങളെ കൊണ്ട് നടക്കണ പോലെ. അജോ.
ഒരു കുട്ടി സെറ്റപ്പ് കേട്ടോ, കുട്ടികളെ സെറ്റപ്പാണ് ഇനി കാണാൻ പോണത്.
ഇത്തർക്കുണ്ട്.
ഇതെന്താണ്?
ഇത് ഓരോ സാധനങ്ങൾ വെക്കണതാണ്.
ആ
കുട്ടികളെ കയറി.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഇവിടെ രണ്ടട്ടി കട്ടിലാണ്. ഇവിടെ
എടാ എടാ എടാ, ചീത്ത കിട്ടുട്ടോ, ചീത്ത കിട്ടിയാലേ ആൾക്കാർ നോക്കണുണ്ട് കേട്ടോ, ആൾക്കാർ നോക്കണുണ്ട്. ലുലു
ഇതാക്കണ ഇതാക്കണ എന്റെ കൂടെ.
ലുലു ലുലു, ആൾക്കാർ നോക്കണ്ട് ലുലു.
ചെറിയ കുട്ടികൾക്ക്.
ലിലു അജോ.
ഇനി കേറിയല്ലോ ഞാൻ പറയാട്ടോ.
അമ്മി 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 അമ്മി, ഇനി ഡീസൻ്റ് ആവട്ടോ, ആൾക്കാർ നോക്കണുണ്ടേ.
കാക്കാ.
ഇത് ചെറിയ കുട്ടികൾക്ക് പച്ച ചെറുക്ക്.
ഔ റിതോരു ലുലുലൊക്കെ പറ്റിയ Office chair.
ഇച്ച് പറ്റൂല. ഇച്ചത് മതി ഇങ്ങനത്തെ.
ലുലു, അനക്ക് പറ്റിയ കണക്കിന് അൽമാരി.
പക്ഷെ പക്ഷെ എന്താ എനിക്ക് പറ്റിയത് ചോദിച്ചാൽ ഇത് കിട്ടിയത്.
ഞാൻ നാ ഞാൻ നേരത്തെ അപ്പളേ പറഞ്ഞു നിങ്ങളോട്, അപ്പൊ വേണ്ട.
പോണ്ട, ഇനി ഇനി പോണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട. അപ്പ പറ, അപ്പ പറ്റുമേ പറ്റിയത്. ചെറിയ ലാമ്പിനൊക്കെ എത്രയാണ്?
ഇതാ ഇതിന്
മുപ്പത്തിനാല് റിയാല്.
ഇതിന് നാപ്പത്തി മൂന്ന്.
എന്താ പറയുക കളർ
ഞാൻ പറയും ഞാൻ പറയും
ഇതൊക്കെ ഇത് ഇതിങ്ങനെയാണ്, ഇത് റൗണ്ടാണ്.
ആ.
ഇങ്ങനെയൊക്കെ ഓരോ മാറ്റങ്ങൾ.
ഓ സീന്.
ഇതിന്റെയൊക്കെ വില അല്ലേ?
കാറൊക്കെ
ഓ, പക്ഷെ ഒട്ടിപ്പില്ലല്ലോ ഇതിന്. ഡൈനോസറൊക്കെ ഉണ്ട് അതിന്റെ ഉള്ളിൽ.
പോരി പോരി പോരി.
ഡൈനോസർ ഉണ്ട്.
സെൻട്രൽ പോയിന്റ് പോയിട്ട്
കാർ കാർ ബുഗാട്ടി.
ഓ, പിങ്ക്.
ആ
ഇങ്ങോട്ട് നോക്ക്,
ഇതാണ് നാല് റിയാലിൻ്റെ ഗ്ലാസ്.
ഈ കുട്ടികളെ കൊണ്ട് തൂത്തു.
നാല് റിയാലിൻ്റെ ഗ്ലാസ് അതാ.
എടുക്കണോ?
ഉണ്ട്. അത് പത്തൊമ്പത് കേട്ടോ. എടാ എടാ എടി എടി എടി, ഇനി അടങ്ങി നിന്നിട്ടില്ലെങ്കിൽ ഞാൻ പോകൂട്ടോ.
ഇങ്ങോട്ട് നോക്കി.
ഇനി എന്തേലും പറ്റി കഴിഞ്ഞാൽ ഞാൻ ഒന്നും മുണ്ടാൻ വരൂല. ഞാൻ നിങ്ങളെ അറിയാനല്ല അറിയും.
അത് ഞാൻ കാണിച്ചു കൊടുക്കാം. നിങ്ങളിപ്പോ ഇങ്ങോട്ടൊന്ന് എഴുതി നോക്കിയാ, അത് ഫുള്ള് കുട്ടികൾ കളർ ചെയ്ത് വെച്ചിട്ട്.
ഏ
ഇന്ന് ബിരിയാണിയാണ്,
ഇന്ന് ഇന്ന് ലു ലുലു എന്താ ഉണ്ടാക്കണേ?
ഞാൻ
ചിക്കൻ ബിരിയാണി മാത്രം.
ലുലു ഒന്ന് എന്താ ഉണ്ടാക്കണേ? ലുലു മാറിക്ക് നോക്കട്ടെ, ഓളെന്താ ഉണ്ടാക്കണേ? എന്താ ഉണ്ടാക്കണേ?
ഇതാ ഞാൻ ഉണ്ടാക്കും ഇവിടെ.
വരും ഇരുന്നൂറ്റി അമ്പത് റിയാൽ.
നിനക്ക് എന്തേലും വേണോ കൊച്ചേ?
ആ, ഞാൻ വേറത്.
ഇരുന്നൂറ്റി അമ്പത്.
എടാ ഇവന്റെ ഇമ്മച്ചേ, ഇവന്റെ നോക്കി.
നമ്മളിതിന്റെ ഓഫറിൻ്റെ ഇതാക്കാണ്, പൈസ തരാൻ പറയുന്നത്.
ഇമ്മ ഇവന്റെ നോക്കി കറങ്ങണേ.
പോരി പോരി പോരി, മതി മതി മതി.
ഇമ്മ ലൈറ്റ് മോഡ്.
പക്ഷെ ലൈറ്റ്
ആ
ഇതാ ഇതെന്താ?
കത്തൂലെന്നേ ഉള്ളൂ.
ഒന്ന് പോന്നാണ്, ഞാൻ പോവാ.
ഇത് ഫ്രിഡ്ജ്.
എവിടെ ഫ്രിഡ്ജ്?
എടാ ചെറിയ നല്ല രസമുണ്ട്. ഇത് ഇത് നമുക്കൊന്ന് തുറക്കും. ഞാൻ എന്താ ചെയ്തിട്ടാ കാട്ടി
കുട്ടികൾക്ക് കളിച്ചിക്കാണ്ട് കേടെടുത്തിക്കണൊക്കെ. വാ വാ വാ, നമുക്ക് അവിടെ പോയേക്കാം.
ഇത് പരസ്യത്തിന് വെച്ചതാണ്.
തള്ളി മറിച്ചത് ആ ഞാനവിടെ അങ്ങനെ മലയാളിയാ.
നിക്ക് നിക്ക് നിക്ക്.
ഇതാണ് നമ്മൾ മേക്കപ്പ് സെറ്റാണ്.
എന്റെ തൊഴണം
വാ, കോഫി വേണോ?
നിങ്ങൾക്ക് പറ്റുമോ?
ഇത് ടച്ചബിൾ ആണ് കണ്ടോ, നമ്മൾ അങ്ങനെ തൊടുമ്പോഴനുസരിച്ച്
നിങ്ങൾ പറയാ.
എടാ
ഓഫാകും.
ഹാ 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 ഹാ.
ടച്ചബിൾ ആണ്.
വേറെ ഇട്ട് കളർ.
ഇത് മാത്രമുള്ള
കുറേ ഉടായ്പകളിൻ്റെ കൂടെ കൂടിയതാണ് ഇതൊക്കെയാണ്.
എന്താണ് ഞങ്ങളെ കൂടെ ഈ ഉടായ്പ കൂടിയതാണ്.
അറുപത്തൊമ്പത് റിയാലാണ് അതിന് കേട്ടോ. ഇനി ഇജ്ജ് കുറച്ച് കേട്ടോ, ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ അങ്ങനെ നിൽക്കാം. ഇത് ഫുൾ ഞാൻ ഇന്നല്ല എടുക്കേണ്ടത്, എല്ലാം എടുക്കേ. അമ്മിയെ ഞങ്ങൾ പോയി.
അയ്യേ, ഞാൻ അന്നെ കാട്ടൂല.
ഇതെന്താ സാധനമാ?
ഇതാണ് കിളി കിളി കിളിക്കണ കിളിക്കണ കിളി കിളിക്കണ.
ഹോം ഡെക്കറേഷൻ ആണ് കേട്ടോ.
നല്ല സോഫ്റ്റ് ഉള്ള സോഫകളുണ്ട്.
ഇത് വെറുതെ പറഞ്ഞ. കള്ള കള്ള.
എടാ അജു, അജു.
ഞാനൊന്ന്
What beautiful. Oh my God, this is my bedroom. Uh, this is my T V.
എടാ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, എനിക്ക് എടുക്കാനറിയില്ല.
എടുക്കാനറിയില്ല നമുക്ക്. നല്ല പരിശീലനം ഉണ്ടായതുകൊണ്ടേ എന്തൊക്കെ.
എന്താ, ഇതാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം കാണാൻ.
ഇതെന്റെ വീടാണ്. ഒന്നുമല്ല.
ഈ വെറും പതിമൂന്ന് എന്നൊക്കെ സുഖേന്നല്ലേ? പതിനൊന്ന് എന്നൊക്കെ ആണെങ്കിൽ ശേ, ഇതൊക്കെ ഒന്ന് വാങ്ങി പോകേന്ന്.
ഏയ്, ഇതൊക്കെ ഉണ്ടാക്കി എടുക്കണ്ട ആലോചിച്ചിട്ട്.
ഏ എടാ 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 എടാ, അരപ്പാക്കിയ ഒരൊറ്റ ഒന്നിന് ഞാൻ പിന്നെ പെര കൊണ്ടുപോകൂല.
നിങ്ങൾ കൊണ്ടോട്ടെ.
നിങ്ങളോ?
ഞാൻ
ഞങ്ങൾ വണ്ടി കയറി കുത്തർന്ന പോലെ.
ഞങ്ങൾ വണ്ടി കയറി തന്നോളാ.
ഇതാണ് നമ്മളെ ലിവിങ് റൂം. കഴിക്കാൻ തോന്നൂലാന്നല്ലേ?
ഞങ്ങള് ഡൈനിങ് റൂമാണ് ഞങ്ങള്.
ഇതാണ് എന്റെ എന്റെ അമ്മാന്റെ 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 റൂം.
അജ്ജു അത്രക്ക് അങ്ങോട്ട് വേണ്ടാറില്ലേ?
അജു, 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 അജു.
ഇതടിയുന്നുണ്ട് പൊട്ടാ.
ഞാൻ മേത്ത് കുറച്ച് ഇതാ, ഇതാ, ഇതാ.
എന്തെങ്കിലും കാട്ടണേ? എങ്ങനത്തെ സ്പ്രേ ആണ്?
അപ്പൊ ഗൈസ്, നമ്മള് മേക്കപ്പ് ഇടാൻ പോവാണ്.
സ്മെല്ലുണ്ടോ? നല്ല സ്മെല്ലുണ്ട്.
മൈക്കോൺ ഞാൻ അപ്പച്ചനോട് പറയണ്ടോ?
ഇത് കുറച്ചേട്ടാ.
ആയിക്കോട്ടെ, അല്ലെങ്കിൽ നല്ല കുട്ടിയാണല്ലോ. അപ്പൊ ഞങ്ങളൊക്കെ കാട്ടി.
അതിനെ പറയണട്ടോ.
ലുലു കച്ചറ പിച്ചറ ലുലു ആണേ.
നിങ്ങളങ്ങനെ
അങ്ങനെ ഇതൊക്കെ വാങ്ങണം കേട്ടോ.
അന്നെ ഞാൻ കാണിച്ചു.
നിങ്ങളാ.
എന്റെ അടുത്ത് ഉണ്ടാകണം തോന്നുന്നു. അത് കണ്ണുമ്പോ ഫ്രീ ആയിട്ട് കണ്ണുമ്പോ എവിടെ?
ഓ.
Thank you for your watching. ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായി ഇനിയും കാണാം.